റാം ഗോപാൽ വർമയുമായി ഡേറ്റ് ചെയ്തു, മറുപടിയുമായി ശ്രീലക്ഷ്മി. മേക്കോവറിന് RGVയുടെ പ്രശംസ. ഇൻസ്റ്റഗ്രാം റീലിലൂടെ വൈറലായ മലയാളി മോഡലാണ് ശ്രീലക്ഷ്മി സതീഷ്. ആഘോഷ് വൈഷ്ണവ് എന്ന ഛായാഗ്രാഹകനാണ് ഇൻസ്റ്റഗ്രാമിൽ സാരിയുടുത്തുള്ള ശ്രീലക്ഷ്മിയുടെ റീൽ പോസ്റ്റ് ചെയ്തത്. ഇത് സംവിധായകൻ രാംഗോപാൽ വർമ്മയുടെ ശ്രദ്ധയിൽപ്പെടുകയും ശ്രീലക്ഷ്മിയെ നായികയായി അഭിനയിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. സാരി എന്ന് തന്നെയാണ് ചിത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. ആഘോഷ് സംവിധാനം ചെയ്യുന്ന ചിത്രം കുറച്ചുമുമ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്റെ പേര് ആരാധ്യ ദേവി എന്ന് മാറ്റുകയും ചെയ്തിരുന്നു ശ്രീലക്ഷ്മി. ഇപ്പോഴിതാ ശ്രീലക്ഷ്മിയുടെ പുതിയ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സെക്രട്ടറി എന്ന പുതിയ ചിത്രത്തിനായി രാംഗോപാൽ വർമ്മയുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ യശ്വന്ത് ഗൗഡാണ് ഈ ചിത്രങ്ങൾ പകർത്തിയത്. ശ്രീലക്ഷ്മിയുടെ ഗ്ലാമർ ട്രാൻസ്ഫോർമേഷൻ കണ്ട് താൻ അത്ഭുതപ്പെട്ടുവെന്ന് രാംഗോപാൽ വർമ്മ എക്സിൽ കുറിക്കുകയും ചെയ്തു. യശ്വന്ത്, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിയിൽ ആരാധ്യാദേവിയുടെ മാറ്റം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇൻസ്റ്റാ റീലിലൂടെ RGV team കണ്ടെത്തിയ മലയാളി പെൺകുട്ടിയായ ആരാധ്യാദേവിയാണ് ഈ ചിത്രങ്ങളിൽ കാണുന്നത്. ഞങ്ങൾക്കൊപ്പം സാരി എന്ന ചിത്രത്തിലും ആരാധ്യ കരാറൊപ്പിട്ടിട്ടുണ്ട്. ആ സിനിമയുടെ പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്, രാംഗോപാൽ വർമ്മ ആരാധ്യയുടെ ചിത്രത്തിനൊപ്പം എക്സിൽ കുറിച്ചു. ഈ ഫോട്ടോഷൂട്ടിൽ നിന്നുള്ള ചിത്രങ്ങൾ ശ്രീലക്ഷ്മിയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നൽകിയിട്ടുണ്ട്. രാംഗോപാൽ വർമ്മയുമായി ഡേറ്റ് ചെയ്തോ എന്നതായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. ഈ ചോദ്യം കണ്ടാൽ അദ്ദേഹം പൊട്ടിച്ചിരിക്കുമെന്നായിരുന്നു ഇതിന് ശ്രീലക്ഷ്മിയുടെ മറുപടി. പുതിയ ഫോട്ടോഷൂട്ടുകളുടെയും സിനിമയുടെയും തിരക്കിലാണ് ആരാധ്യ എന്ന് വ്യക്തമാക്കുന്നു. ശ്രീലക്ഷ്മി നായികയായി എത്തുന്ന സാരിയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ലോക സാരി ദിനത്തോടനുബന്ധിച്ചാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത്. 5 ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യും. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയായ ശ്രീലക്ഷ്മി പരസ്യചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.